പണമില്ലാത്തതിന്റെ പേരിൽ 13 കുടുംബങ്ങളിലെ വെളിച്ചം അണയാതിരിക്കാൻ സ്വന്തം വരുമാനം ഉപയോഗിച്ച് അവരുടെ വൈദ്യുതി ബില്ലടച്ച് കെഎസ്ഇബി ലൈൻമാൻ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം വൈദ്യുതി ബില്ലടയ്ക്കാൻ കഴിയാത്തതിനാൽ മുമ്പ് പലതവണ ഫ്യൂസ് ഊരേണ്ടി വന്ന 13 കുടുംബങ്ങളുടെ 2 മാസത്തെ ബിൽ തുകയാണ് കെഎസ്ഇബി കട്ടപ്പന ഓഫീസിലെ ലൈൻമാനായ കട്ടപ്പന എസ്എൻ ജംഗ്ഷൻ തൈപ്പറമ്പിൽ ടി.എം. മനേഷ് അടച്ചത്.
ജോലിയിൽ പ്രവേശിച്ചതിന്റെ 13-ാം വാർഷികത്തിനായിരുന്നു മാതൃകാപരമായ പ്രവർത്തനം. ഇതിനൊപ്പം പച്ചക്കറികളും പല വ്യഞ്ജനങ്ങളും അടങ്ങിയ കിറ്റ് നൽകി. ബിൽ തുക അടയ്ക്കാത്തതിന് കണക്ഷൻ വിച്ഛേദിക്കുവാൻ ചെല്ലുമ്പോൾ പല കുടുംബങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകൾ പറയുകയും പലരോടും സഹായങ്ങൾ ചോദിക്കുന്നതും മനേഷ് കേട്ടിട്ടുണ്ട്. ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അന്നൊക്കെ സഹായം ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ കുടുംബങ്ങൾക്കും കൈത്താങ്ങാകുന്നത് ആദ്യമായാണ്. പൊതുപ്രവർത്തകനായ ഗിരീഷ് മാലിക്കൊപ്പം വീടുകളിലെത്തി കൺസ്യൂമർ നമ്പർ എഴുതിയെടുത്ത് എല്ലാ ബില്ലുകൾക്കുമായി 4566 രൂപ അടയ്ക്കുകയായിരുന്നു. കുടുംബങ്ങളെ അറിയിക്കാതെയാണ് ബിൽ തുക അടച്ചത്. കണക്ഷൻ വിച്ഛേദിക്കാറായവരുടെ ബിൽ തുക അടച്ചതിനൊപ്പം തുക അടച്ചവർക്ക് 2 മാസത്തെ തുക മുൻകൂറായും അടച്ച് എല്ലാവർക്കും സഹായമെത്തിച്ചു. ബിൽ തുക അടച്ചതിന്റെ രസീത് കൈമാറാൻ എത്തിയപ്പോഴാണ് ഈ കുടുംബങ്ങൾ വിവരമറിഞ്ഞത്. അതിനൊപ്പമാണ് പച്ചക്കറിയും പല വ്യഞ്ജനങ്ങളും അടങ്ങിയ കിറ്റും കൈമാറിയത്.
ഞാനിങ്ങനെ ഓരോ വീട്ടിൽ ചെല്ലുമ്പം എന്നേലുമൊക്കെ കുറവുള്ളവരൊക്കെ അടച്ചു വിടാറുണ്ട് എല്ലാ വർഷവും, ഓരോ ടേണിൽ ചെല്ലുമ്പോൾ. അപ്പോൾ ഇത് വന്നപ്പോഴത്തേക്ക് ഞാൻ ജോലിക്ക് കയറിയിട്ട് 13 വർഷമായി. അപ്പം ഞാൻ ഓർത്തു അന്ന് 13 വീടിൻ്റെ അടച്ചേക്കാം എന്ന് വെച്ചാൽ കറക്റ്റ് ഇത് കോളനിയിലെ കറക്റ്റ് 13 വീടും വന്നു. അവർ കൂടുതൽ ഭാഗം ഈ പ്രാവശ്യം അടച്ചിട്ടില്ലായിരുന്നു. അപ്പം അന്ന് അഡ്വാൻസ് 2 മാസത്തെ ഫുള്ള് കറണ്ട് ബില്ല് അങ്ങ് അടച്ചു. അപ്പോഴാണ് ഗിരീഷ് മാലി സാറ് തൊട്ട അയൽവക്കം കൂട്ടുകാരൻ. അപ്പം എന്നോട് പറഞ്ഞു അത് നമുക്കെടാ എന്നാൽ കൊടുത്തേക്കാം. അപ്പം ഞങ്ങൾ രഹസ്യമായിട്ട് ഇവിടെ ഒന്ന് കറണ്ട് ബില്ല് അടച്ചിട്ട് പോകാനുള്ള രീതിയിലാണ് വന്നത്. അപ്പോൾ സാറ് പറഞ്ഞു ഒന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഇതായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പലർക്കും പച്ചക്കറി അങ്ങ് മേടിക്കാനായിട്ട് സാറിൻ്റെ ഒരു ഇതുകൊണ്ടാണ്.
എല്ലാ വീടുകളിലും ഭക്ഷ്യവസ്തുക്കൾ ആവശ്യത്തിന് ഇല്ലെന്ന് മനസ്സിലാക്കിയാണ് കിറ്റ് തയ്യാറാക്കിയത്. പച്ചക്കറി കിറ്റും പയർ, കടല, പഞ്ചസാര, കാപ്പിപ്പൊടി, എണ്ണ, സോപ്പ്, തേയില തുടങ്ങിയവ അടക്കമുള്ള പലവ്യഞ്ജന കിറ്റുമാണ് നൽകിയത്. ആകെ 14,000 രൂപ മുടക്കിയായിരുന്നു സേവന പ്രവർത്തനം. വയോധികരായ ആളുകളാണ് മേഖലയിൽ കൂടുതലായി താമസിക്കുന്നത്. അവരിൽ പലരും പെൻഷൻ തുക ഉപയോഗിച്ചാണ് ജീവിക്കുന്നത്. തോട്ടങ്ങളിൽ പണിയില്ലാതായതോടെ പല കുടുംബങ്ങളും സാമ്പത്തിക ബാധ്യതയിൽ ഉഴലുകയാണ്. ഇത്തരക്കാർക്ക് ഇടയ്ക്കൊക്കെ മനേഷ് സഹായങ്ങൾ ചെയ്യാറുണ്ട്. മറ്റുള്ളവർ അറിയാതെ സഹായമെത്തിക്കാനാണ് ഇദ്ദേഹത്തിന് ഇഷ്ടം. സഹകരണ വകുപ്പിന്റെ നെടുങ്കണ്ടത്തെ ഓഫീസിൽ ടൈപ്പിസ്റ്റായ ഭാര്യ എം.ജെ. മിനിയുടെയും മക്കളായ ഏബലിന്റെയും എയ്ഡന്റെയും പൂർണ്ണ പിന്തുണയും ഇദ്ദേഹത്തിനുണ്ട്. News bureau, Kattappana.